രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സി.എ.എ കരിനിയമത്തിനെതിരെ താനൂർ ബസ് സ്റ്റാൻഡ് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സി.എ.എ കരിനിയമത്തിനെതിരെ താനൂർ ബസ് സ്റ്റാൻഡ് ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ റാലി മസ്ജിദ് ഖത്തീബ് തസ്രീസ് മമ്പാട് നേതൃത്വം നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി നഗരം ചുറ്റി ജംഗ്ഷനിൽ സമാപിച്ചു.
ഇല്ല ഞങ്ങൾ വകവെക്കില്ല. ഇല്ല ഞങ്ങൾ വകവെക്കില്ല. പൗരത്വ നിയമം തുലയട്ടെ.
തുടർന്ന് നടന്ന പരിപാടിയിൽ തസ്രീസ് മമ്പാട് പ്രഭാഷണം നടത്തി. പ്രതിഷേധ റാലിക്ക് M C Aboobacker, U N Siddique, C Jaleel, P P Muhammad, A K Saithalavi, M M Nasar, Shukkur എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.